എസ് ഡി പി ഐയുടെ നേതൃത്വത്തിൽ നെടുങ്കണ്ടത്ത് ഐക്യദാർഢ്യ സംഗമം നടന്നു. അറസ്റ്റ് ചെയ്യപ്പെട്ട എസ് ഡി പി ഐ ദേശീയ പ്രസിഡന്റിനെ നിരുപാധികം വിട്ടയക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സംഗമം നടത്തിയത്. എസ് ഡി പി ഐ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
അറസ്റ്റ് ചെയ്യപ്പെട്ട എസ് ഡി പി ഐ ദേശീയ പ്രസിഡന്റ് എം കെ ഫൈസിയെ നിരുപാധികം വിട്ടയക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് എസ് ഡി പി ഐ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നെടുങ്കണ്ടത്ത് ഐക്യദാർഢ്യ സംഗമം നടത്തിയത്. നെടുങ്കണ്ടം കിഴക്കേ കവലയിൽ നടന്ന സംഗമം എസ് ഡി പി ഐ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ ഉദ്ഘാടനം ചെയ്തു. പുതിയ തലമുറയ്ക്ക് വേണ്ടി രാജ്യത്തെ വീണ്ടെടുക്കുന്നതിനുള്ള ദേശീയ തലത്തിലുള്ള പരിശ്രമങ്ങൾക്ക് കരുത്ത് പകരുന്നതാണ് എസ് ഡി പി ഐ ദേശീയ പ്രസിഡന്റ് എം കെ ഫൈസിയുടെ അറസ്റ്റെന്നും ഏകാധിപത്യ നീക്കങ്ങൾക്കെതിരെ രാജ്യത്ത് ശക്തമായ ബഹുജന മുന്നേറ്റം ഉയർന്നു വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. എസ് ഡി പി ഐ ജില്ലാ പ്രസിഡന്റ് കെ എച്ച് അബ്ദുൾ മജീദ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ general secretary Anoop Thomas, S C S T ജില്ലാ വൈസ് പ്രസിഡന്റ് മാരിയപ്പൻ, ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അമീൻ റിയാസ്, വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം മൊയ്തീൻകുട്ടി, ജമാഅത്ത് ഫെഡറേഷൻ മേഖലാ സെക്രട്ടറി യൂസഫ് മൗലവി, എസ് ഡി പി ഐ തേനി ജില്ലാ കമ്മിറ്റി അംഗം സദ്ദാം ഹുസൈൻ, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nedumkandam.